ലഹരിക്കെതിരെ പരുതൂരിൽ ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ ജനകീയ മനുഷ്യച്ചങ്ങല തീർത്തു. നിരവധി പേർ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. ലഹരിക്കെതിരെയാണ് ഡി.വൈ.എഫ്.ഐ പരുതൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. ലഹരിക്കും ഹിംസയ്ക്കുമെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു ജനകീയ മനുഷ്യച്ചങ്ങല. കൊടിക്കുന്ന് സെന്ററിൽ യുവാക്കളടക്കം നൂറുകണക്കിന് ആളുകൾ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എം.കെ. വിഷ്ണു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന യോഗം എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി.എം. ആർഷോ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും ജനകീയ ഇടപെടൽ കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും പി.എം. ആർഷോ സൂചിപ്പിച്ചു. യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് വി.പി. കൃഷ്ണദാസ് അധ്യക്ഷനായി. Block secretary A N. Neeraj, CPM Paruthur local secretary P K. Chellukutty, മേഖലാ കമ്മിറ്റി അംഗം പി.പി. അഭിരാം എന്നിവർ സംസാരിച്ചു.
നമ്മുടെയൊക്കെ മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന, ആശങ്കയിലാഴ്ത്തുന്ന വൈവിധ്യമാർന്ന വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്ന നിലയുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത നിലയിലേക്കുള്ള വാർത്തകൾ, വിവരങ്ങൾ, നമ്മുടെ നാടിന്റെ, സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന നിലയിൽ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ നിലയുറപ്പിക്കുക, തെറ്റുകളിൽ നിന്ന് നമ്മുടെ നാട്ടിലെ അവസാനത്തെ മനുഷ്യരെയും ശരിയുടെ പാതയിൽ അണിനിരത്തുക എന്ന ഉത്തരവാദിത്വം ഈ നാടിനാകെയുണ്ട് എന്നതാണ് ഡിവൈഎഫ്ഐയുടെ ബോധ്യം. ഈ ദിവസങ്ങളിൽ അതിശക്തമായ ആക്ഷനുകൾ കേരളത്തിലെ നിയമ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ ഓരോ ദിവസത്തെയും റെയ്ഡുകളുടെ, അറസ്റ്റുകളുടെ, പിടിച്ചെടുക്കപ്പെട്ട ലഹരി പദാർത്ഥങ്ങളുടെ ക്വാണ്ടിറ്റി സംബന്ധിച്ചൊക്കെയുള്ള കണക്കുകൾ പുറത്തേക്ക് വിട്ടു. ലഹരി എന്ന് പറയുമ്പോൾ പലഘട്ടത്തിലും നാടിനാകെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെ സുലഭമായി ആളുകളിലേക്ക്, പ്രത്യേകിച്ച് യുവാക്കളിലേക്ക്, വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നത്, ലഭ്യമാകുന്നതിന്റെ വിവരങ്ങൾ നമ്മുടെയൊക്കെ മുൻപിലുണ്ട്. ഇത് കേവലം നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമല്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.